Alfiyatu bin Malik sabq 24. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ ولجميع المؤمنين والمؤمنات. ومنه ذو فتح وذو كسر وضم كأين أمسي حيث والساكين كم والرفع والنسب جعلا إعرابا لاسم وفعل نحو لن آهابا والاسم قد خصص بالجر كما قد خصص الفعل بأن ينجزما. ومنه أي من المبني. ومنه അതിൽപ്പെട്ടതാണ്, അതായത് ഐ മിനൽ മബിനിയി, മബിനിയിൽപ്പെട്ടതാണ്. എന്ത്? സൂ ഫത്ഹിൻ, ഫത്ഹുടേത്. അതുപോലെ വസൂ കസിരിൻ, കസുറുടേതും വലമ്മിൻ, ലമ്മുടേതും. ക ഐന അംസി ഹൈസു പോലെ, ഐന ഫതഹുടേതിൻ്റെ ഉദാഹരണം, അംസി കസറിൻ്റെ ഉദാഹരണം, ഹൈസു ലമ്മിന് ഉദാഹരണം. വസാക്കിനു, സാക്കിന് കം, കമ്മാണ്. സുക്കൂനുടേതിന് ഉദാഹരണം കമ്മ് പോലെയാണ് എന്നർത്ഥം. അപ്പോൾ വമിൻഹു ഐ മിനൽ മബിനിയി, മബിനിയിൽപ്പെട്ടതാണ്. എന്ത്? സൂ ഫത്ഹിൻ, ഫതഹുടേത്. സൂ ഫത്ഹിൻ, ഫതഹുടേത്. അപ്പോൾ ഫൽ ഫതഹത്തു, ഫതഹാകുന്നത് തദ്ഖുലു, അത് പ്രവേശിക്കും. ഫിൽ കലിമി സലാസി, മൂന്ന് കലിമത്തിലും അത് പ്രവേശിക്കും. അത് ഫതഹിന്റെ മേലുള്ള ബിനാ ആകുന്നത് ഇസ്മിലുമുണ്ടാകും, ഫിഅലിലുമുണ്ടാകും, പിന്നെ ഏതിലുമുണ്ടാകും? ഹറഫിലുമുണ്ടാകും. എന്തേ? ലി ഖുർബിഹ ഇല സുക്കൂനി, ലി ഖുർബിഹ അത് അടുത്തതിന് വേണ്ടി, ഇല സുക്കൂനി, സുക്കൂനിലേക്ക്. അതുപോലെ വമിൻഹു, ആ മബ്നിയിൽപ്പെട്ടതാണ് ദൂ കസിരിൻ. ഏത്? കസുറുടേത്, കസറിന്റെ മേൽ മബ്നിയെ. അപ്പൊ മബ്നിയ് ഫതഹിന്റെ മേലുണ്ടാകും, കസറിന്റെ മേലിലുമുണ്ടാകും. അതുപോലെ വമിൻഹു, ആ മബ്നിയിൽപ്പെട്ടത് തന്നെയാണ് ഏത്? ദൂ ലമ്മിൻ, ലമ്മുടേത്. അപ്പോൾ ലമ്മിന്റെ മേലുള്ള മബ്നിയുണ്ടാകും, ഫതഹിന്റെ മേലുള്ള മബ്നിയുണ്ടാകും, കസറിന്റെ മേലുള്ള മബ്നിയുമുണ്ടാകും. അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വല്ല സുലുഫിൽ മബ്നിയി അൻ യുസക്കന, മബ്നിയിലുള്ള അസിന് സുക്കൂനാണ്. അപ്പോ ഈ സുക്കൂനെ തൊട്ട് വല്ലപ്പോഴും തെറ്റുമോ? ഇനി തെറ്റിയാൽ ഏതൊക്കെയാണ് ഇറാബ് ഉണ്ടാകുക എന്ന ഒരു സുആല് അവിടെ വരും. അപ്പൊ അതിനുള്ള മറുപടിയാണേത്? ഈ ബൈത്ത് വമിൻഹു ദൂ ഫതഹിൻ വദൂ കസിരിൻ വലം. അസ്ല് സുക്കൂനാണെങ്കിലും ആ മബ്നിയിൽപ്പെട്ടത് തന്നെയാണ് ഫതഹിന്റെ മേലിലുള്ള മബ്നിയും കസറിന്റെ മേലുള്ള മബ്നിയും ലമ്മിന്റെ മേലുള്ള മബ്നിയും. അപ്പോ ഈ ബൈത്ത് യഥാർത്ഥത്തിൽ ഒരു ബയാനിയായ ഇസ്തീനാഫാണ്, മുഖദ്ദറായ സുആലിന്റെ ജവാബിലാണ്. എന്താ മുഖദ്ദറായ സുആല്? നമ്മൾ വല്ല സുലുഫിൽ മബ്നിയി അൻ യുസക്കന എന്ന് പറഞ്ഞപ്പോ മബിനായിലുള്ള അസ്ല് സുക്കൂനാണെന്ന് പറഞ്ഞപ്പോ അവിടെ ചോദ്യം വരും, എന്താണ്? ഈ അസ്ലിനെ തൊട്ട് വല്ലപ്പോഴും ഇത് തെറ്റിയിട്ടുണ്ടോ? ഇനി തെറ്റുകയാണെങ്കിൽ തന്നെ എങ്ങോട്ടൊക്കെയാണ് തെറ്റുക എന്നുള്ള സുആല്. ആ സുആലിനുള്ള ജവാബാണ് വമിൻഹു ദു ഫത്ഹിൻ വദു കസിരിൻ വലം. അതുപോലെ തന്നെ വമിൻഹു എന്ന് ഈ മിന്ന് തബ്ഈദിയായ മിന്ന് ഇട്ടതിൽ നിന്നും നമുക്ക് ഒരു ആശയം കിട്ടുന്നുണ്ട്. അതെന്താ? ഈ ബിനാ എന്ന് പറയുന്നത് എന്തല്ല, അത് ഈ ഹറക്കത്തുകളുടെ മേലിൽ മുൻഹസിറല്ല. സുക്കൂന് അതുപോലെ മറ്റു മൂന്ന് ഹറക്കത്തുകൾ ഫതഹ് കസ്ർ ലം ഇതിന്റെ മേലിൽ മുൻഹസിറല്ല. അപ്പൊ ആ ബിനായിൽ പെട്ടതാണ് ഫതഹും കസുറും ലമ്മും. അപ്പൊ ഈ ഫതഹും കസുറും ലമ്മുമല്ലാത്ത രൂപത്തിലും എന്തുണ്ടാകും? ബിനാ ഉണ്ടാകും എന്നതിലേക്കുള്ള ഒരു സൂചന കൂടി എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? തബ്ഈദിയായ മിന്നിട്ടതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ചില മബ്നിയുകൾ എന്തായിരിക്കും? ഹറഫിന്റെ മേലിൽ മബ്നി ഉണ്ടാകും. അതുപോലെ തന്നെ ഹദഫ് കളയുന്നതിന്റെ മേലുള്ള മബ്നി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പല രൂപത്തിലും മബ്നിയുള്ളത് കൊണ്ട് തന്നെ വമിൻഹു ദൂ ഫതഹിൻ എന്ന് തബ്ഈദിയായ മിന്നിട്ട് പറയലാണ് നല്ലത്, ഏറ്റവും നല്ലത്. ഏതിനേക്കാൾ? വമിനൽ മബ്നിയി എന്ത്? അൽ ഫതഹു വൽ കസ്റു, അല്ലെങ്കിൽ വമിനൽ മബ്നിയി ദൂ ഫതഹിൻ വദൂ കസ്രിൻ വദൂ ലമ്മിൻ എന്ന് പറയുന്നതിനേക്കാളും, അഫുവൻ എങ്ങനെ പറയാ, വൽ മബ്നിയു ദൂ ഫതഹിൻ വദൂ കസ്രിൻ വദൂ ലമ്മിൻ എന്ന് പറഞ്ഞിട്ട് തബ്ഈദിയായ മിന്ന് ഒഴിവാക്കിയിട്ട് പറയുക, അതിനേക്കാളും അജ്വദാണ് വമിൻഹു ഐ വമിനൽ മബ്നിയി എന്ന് പറഞ്ഞ് തബ്ഈദിയായ മിന്നിട്ട് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഏതായാലും ഈ മൂന്ന് ഹറക്കത്തിന്റെ മേലിലുള്ളതായ ബിനാവും ഉണ്ടാകുന്നതാണ്. വഹാദാനി ഇത് രണ്ടും, വഹാദാനി ഇത് രണ്ടും, ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ ഫതഹും അതുപോലെ തന്നെ കസുറും. ലിഫിഖലിഹിമ അത് രണ്ടും ഭാരമായതിനു വേണ്ടി, ഫതഹും അല്ല അഫുവൻ ഫതഹല്ല കസുറും ലമ്മുമാണ് കേട്ടോ. വഹാദാനി എന്ന ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ കസുറും ലമ്മും. ലിഫിഖലിഹിമ അത് രണ്ടും ഭാരമായതിനു വേണ്ടി, കസുറും ഫിഖലാണ്, അതുപോലെ തന്നെ ലമ്മും ഫിഖലാണ്. ഇത് രണ്ടും ഫിഖലായത് കൊണ്ട് വഫിഖലിൽ ഫിഅലി, ഫിഅലും ഫിഖലായതിനു വേണ്ടി, ഫിഅലും എന്താണ് ഭാരമുള്ളതായത് കൊണ്ട് ലം യദ്ഖുലാ ഈ ലമ്മും കസുറും അത് രണ്ടും പ്രവേശിച്ചിട്ടില്ല ഫീഹി ഏതിലെ ഫിഅലില്. അപ്പൊ ഫിഅലിനും ഫിഖലുണ്ട്, ഈ രണ്ട് ഹറക്കത്തുകൾക്കും ഫിഖലുണ്ടാകുമ്പോ എല്ലാത്തിലും ഫിഖലുള്ളത് കൊണ്ട് ഇത് രണ്ടും ഏതിൽ പ്രവേശിച്ചില്ല, ഫിഅലിൽ പ്രവേശിച്ചില്ല. എന്നാൽ വദഖലാ അത് രണ്ടും പ്രവേശിച്ചു, ഏത്? ലമ്മും അതുപോലെ തന്നെ കസ്റിന്റെ മേലുള്ള ബിനാഉം, ഫിൽ ഹറഫി ഹറഫിൽ വൽ ഇസ്മി ഇസ്മിലും. അവ ഹറഫിലും ഇസ്മിലും അത് പ്രവേശിക്കുന്നുണ്ട്. അപ്പോ ഈ കസ്റിലും അതുപോലെ തന്നെ ലമ്മും ഇത് രണ്ടിലും ഫിഖലുണ്ട് എന്ന് പറയാൻ കാരണം എന്താ? അത് ഈ രണ്ടിലും കസ്റായാലും വേണ്ടില്ല ലമ്മായാലും വേണ്ടില്ല, രണ്ടിലും എന്താകുന്നുണ്ട്? ഫതഹിനെ പോലെയല്ല. ഫതഹ് എന്ന് പറയുന്നത് അത് മുജറദു ഫതഹിൽ ഫമ കൊണ്ട് ലഭിക്കുന്ന ഒരു ഹർക്കത്താണ്. ഫമ ഫതഹ് ചെയ്താൽ ഏത് കിട്ടും? ഫതഹാകുന്ന ഹറക്കത്ത് കിട്ടും. എന്നാൽ കെസിർ അങ്ങനെയല്ല. കെസിർ എന്ന് പറയുന്നത് ഫമിന്റെ ഫതഹ് കൊണ്ട് മാത്രം കിട്ടുകയില്ല. പിന്നെന്ത് വേണം? ഒരു എഴുമാലുൽ അളുലത്ത് വേണം. ഒരു മാംസപേശിയെ എന്താകണം? അളുലത്തു സുഫ്ലയുണ്ടല്ലോ, താഴ്ഭാഗത്തുള്ള വായയുടെ താഴ്ഭാഗത്തുള്ള ഒരു മാംസപേശിയെ ചലിപ്പിച്ചാലാണ് കെസിർ വരുന്നത്. അപ്പൊ ഈ എഴുമാലുൽ അളുലത്തു സുഫ്ല അത് എവിടെ വരുന്നുണ്ട്? അത് കെസിറിന്റെ അവിടെ വരുന്നുണ്ട്.
എന്നാൽ ലൊമ്മിന്റെ എവിടെയോ അത് എഴുമാലുൽ അവുലത്തൈനി വേണം, സുഫ്ലയും വേണം ഉല്യയും വേണം. അപ്പൊ രണ്ട് അവുലത്തിനെയും രണ്ട് മാംസപേശികളെയും ചലിപ്പിക്കുന്ന സമയത്താണ് ഏതുണ്ടാവുന്നത്? ലമ്മുണ്ടാകുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഫതഹ് എന്ന് പറയുന്നത് മുജറദ് ഫതഹിൽ ഫമ കൊണ്ട് ലഭിക്കും. കസുറും ലമ്മോ എഴുമാലുൽ അവുലത്ത് കൊണ്ടാണ്. അത് തന്നെ കസുറാവുമ്പോ അവുലത്തു സുഫ്ല മാത്രം മതി, ലമ്മാവുമ്പോ അവുലത്തു സുഫ്ലയും അതുപോലെ തന്നെ ഉല്യയും രണ്ടും വേണം. അപ്പൊ ഈ രണ്ട് അവുലത്തുകളെ അതല്ലെങ്കിൽ ഒരു അവുലത്തിനെ ചലിപ്പിക്കുക എന്നത് ഫതഹിനെയും സുക്കൂനിനെയും ആപേക്ഷികമായിട്ട് സിഖലാണ്. അപ്പൊ ഫതഹിലും അല്ല, അപ്പൊ കസുറിലും ലമ്മിലും എന്തുണ്ട്? സിഖലുണ്ട്. അതാണ് എന്ത് പറഞ്ഞത്? ലി സിഖലിഹിമ, ഈ കസുറും അതുപോലെ തന്നെ ലമ്മും സിഖലായതിനു വേണ്ടി എന്ന് പറഞ്ഞത്. എന്നാൽ കസുറും ലമ്മും രണ്ടും കൊള്ള നോക്കുമ്പോ, അത് രണ്ടും മാത്രം നോക്കുമ്പോ കസറ് എന്ന് പറയുന്നത് സഖീലും പിന്നെ ലമ്മ് എന്ന് പറയുന്നത് അസ്കലുമാണ്. കാരണം കസറിൽ ഒരു അവുലത്തിന്റെ അമല് മതി, ലമ്മാണെങ്കിലോ രണ്ട് അവുലത്തിന്റെ അമല് വേണം. അപ്പൊ അത് രണ്ടും മാത്രം നോക്കുന്ന സമയത്ത് ഒന്ന് സഖീലും മറ്റത് അസ്കലുമാണ്. പക്ഷേ ഒന്ന് സഖീലും ഒന്ന് അസ്കലുമാകലോടുകൂടെ ഫതഹിലേക്കും സുക്കൂനിലേക്കും ചേർത്ത് നോക്കുമ്പോൾ ഈ രണ്ടിലും എന്തുണ്ട്? സിഖല് എന്ന മാനയുണ്ട്. അപ്പൊ രണ്ടിലും മുഷ്തറക്കായ മാനയാണ് ഇത് ഇസ്മുത്തഫ്ളീൽ ഒഴിവാക്കിയിട്ടുള്ള സിഖല് എന്ന മാന. ആ സിഖല് എന്ന മാന പിടിച്ചിട്ടാണ് ഇവിടെ ശാരിഹ് പറഞ്ഞത് വഹാദാനി സിഖലിഹിമ, ഇത് രണ്ടും സിഖലായതിനു വേണ്ടി. എത്രത്തിൽ ഇത് രണ്ടിന്റെയും മിൻഹൈസു സാത്ത് നോക്കുമ്പോൾ ഒന്ന് സഖീലും മറ്റത് അസ്കലുമാണ്. അപ്പൊ മറ്റു ഹറക്കത്ത് കൊള്ള നോക്കുമ്പോൾ സിഖല് എന്ന സിഫത്ത് ഈ രണ്ടിനിക്കും സ്വാദിക്കാവുന്നത് കൊണ്ട് ശാരിഹ് പറഞ്ഞു വഹാദാനി ലിസിഖലിഹിമ വസിഖലിൽ ഫിഅലി ലം യദ്ഖുലാ ഫീഹി, ആ ഫിഅൽ അത് പ്രവേശിച്ചില്ല. എന്നാൽ ഫിഅലിലുള്ള സിഖൽ എന്താ? ഫിഅലിന്റെ മാന തറക്കുപാകുന്നത് അത് രണ്ട് ഷൈ കൊണ്ടാണ്. അതെന്താ? ഒന്ന് ഹദസുണ്ട്, സമാനുമുണ്ട്. ഒരു പ്രവൃത്തിയുടെ മേലും അറിയിക്കുന്നുണ്ട്, അതുപോലെ ഒരു സമാനിന്റെ മേലും അറിയിക്കുന്നു. അപ്പൊ ഈ രണ്ട് മാന കൊണ്ട് മുറക്കബാകുക എന്നത് ഫിഅലിന്റെ സ്വഭാവമാണ്. അത് ഇസ്മിലും ഹറഫിലുമില്ല. അപ്പൊ ഇസ്മിനെയും ഹറഫിനെയും കൊള്ള ചേർത്ത് നോക്കുമ്പോ അതിനേക്കാൾ സിഖല് ഏതിനുണ്ട്? ഇസ്ഫിയലിനിക്കുണ്ട്. അപ്പൊ ഫിഅലും സിഖലുള്ളത് ഈ രണ്ട് ഹറക്കത്തുകളും സിഖലുള്ളത് ആയതുകൊണ്ട് അതെന്തായില്ല, ഫിഅലിൽ ഈ രണ്ട് ഹറക്കത്തുകൾ പ്രവേശിച്ചില്ല. അപ്പൊ വദഖലാഫിൽ ഹറഫി വൽ ഇസ്മി എന്നായോ, വദഖലാഫിൽ ഹർഫി വൽ ഇസ്മി, ഈ രണ്ട് ഹറക്കത്തുകൾ ഹറഫിലും ഇസ്മിലും പ്രവേശിച്ചു. കാരണം ഹറഫിലും ഇസ്മിലും ഈ ഹദസ് സമാന രണ്ട് മാനയുടെ കൊണ്ട് മുറക്കബാകുക എന്ന സിഖലില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഭാഗത്തുള്ള സിഖല് കുറഞ്ഞതുകൊണ്ട് അതിലെ ഈ രണ്ട് ഹറക്കത്തുകൾ പ്രവേശിച്ചു. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഒന്നുകൂടി ഒരു ആശയം കൂടി കെട്ടുകയാണ്.
മുസന്നിഫ് വമിൻഹു ദൂ ഫതഹിൻ വദൂ കസിരിൻ വദൂ ലമ്മിൻ എന്ന ആ തെർത്തീബ് പറഞ്ഞതിൽ നല്ലൊരു രസമുണ്ട്. അതെന്താ? ഏറ്റവും അഹഫായ ഹറക്കത്ത് ആദ്യം പറഞ്ഞു. ഏറ്റവും അഹഫ് ഏതാ? ഫതഹാണ്. കാരണം ഫതഹ് മുജറദു ഫതഹിൽ ഫമു കൊണ്ട് ലഭിക്കും. അപ്പൊ ആ അഹഫിന് ആദ്യം പറഞ്ഞു. ഇനി വദൂ കസിരിൻ, പിന്നെ അത്ര തന്നെ അങ്ങ് ഹിഫത്തില്ലെങ്കിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാ? കസറാണ്. കാരണം എന്താ? ആ കസറില് ഒരു ആകുലത്തിന്റെ അമല് മതി. ലൊമ്മ് മൂന്നാമതും പറഞ്ഞു. കാരണം ലൊമ്മ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭാരമുള്ളതാണ്. അപ്പൊ ലൊമ്മും കസറും നോക്കുമ്പോ അഹഫ് ഏതാണ്? കസറാണ്. അപ്പൊ അതിനാദ്യം പറഞ്ഞു. മൂന്നാം സ്ഥാനത്തുള്ള ലൊമ്മിനെ മൂന്നാമതായിട്ടും പറഞ്ഞു. അപ്പൊ ആ ഒരു തെർത്തീബും കൂടിയും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ ഫൽ ഫതഹത്തു, അപ്പൊ ഫതഹാകുന്നത് ക ഐന, ഏതുപോലെ? ഐനയാണ്. ഐന എന്നുള്ളത് ഫതഹിന്റെ മേൽ മബ്നിയാണ്. വ കാമ, കാമ പോലെ, വ സൗഫ, സൗഫ പോലെ. അപ്പോ ഈ ഫതഹ് എന്ന് പറയുന്നത് ഇസ്മിലും പ്രവേശിക്കും, ഫിഅലിലും പ്രവേശിക്കും, ഹറഫിലും പ്രവേശിക്കും. അപ്പോൾ ഷാരിഹ് മറ്റുള്ള രണ്ട് ഉദാഹരണം കൂടി പറഞ്ഞതാണ്. ഐന എന്നത് ഇസ്മ, കാമ ഫിഅല്, സൗഫ ഹറഫ്, മൂന്നിലും പ്രവേശിച്ചു. വൽ കസ്റത്തു, കസ്റത്താകുന്നത് നഹു അംസി, ഏതുപോലെയാണ്? അംസി പോലെയാണ്. അതുപോലെ തന്നെ വലാമിൽ ജർരി, ജറിന്റെ ലാമു പോലെയുമാണ്. ജറിന്റെ ലാമ് അത് ലാഹിറ ഇസ്മിൽ പ്രവേശിക്കുമ്പോ എങ്ങനെയാണ്? കസറാണല്ലോ അതിനുണ്ടാകുക. അപ്പോ കസറിന്റെ ഉദാഹരണമായിട്ടാണ് ജറിന്റെ ലാമിനോട് ഷാരി ഹണ്ണിയത്. അപ്പൊ അതിന്ന് മനസ്സിലാവുന്നുണ്ട് ലമീറിന്റെ കൂടെയുള്ള ആ ലാമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ലാഹിറ ഇസ്മിന്റെ ലാം, പിന്നെ ലാഹിറ ഇസ്മിൽ പ്രവേശിക്കുന്ന ജറിന്റെ ലാമാണ്. അപ്പൊ ഏതായാലും ഇപ്പോ നമ്മൾ പറഞ്ഞു ജറ് എവിടെ ഉണ്ടാകൂല, അല്ല ജറല്ല അഫുവൻ കസ്റത്ത്, കസ്റത്ത് എവിടെ ഉണ്ടാകില്ല? അത് ഫിഅലിൽ ഉണ്ടാകില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇസ്മിലുള്ള രണ്ട് ഉദാഹരണം പറഞ്ഞു. ഏതാ? ഇസ്മിലുള്ളതും പറഞ്ഞു, ഹറഫ്. അംസി എന്നുള്ളത് ഇസ്മ, ലാമുൽ ജറ് ഏതുമാണ്? ഹറഫുമാണ്. അപ്പൊ ഇസ്മിൽ നിന്നുള്ളതും ഹറഫിൽ നിന്നുള്ള ഉദാഹരണം പറഞ്ഞു. വല്ലമ്മത്തു, ലമ്മത്താകുന്നത് നഹ്വു ഹൈസു, ഏതുപോലെയാണ്? ഹൈസു പോലെയാണ്. വ മുന്തു, ഏതുപോലെയുമാണ്? മുന്തു പോലെയുമാണ്. അപ്പൊ മുന്തു എന്നത് ഇസ്മാ ഹറഫാകാനും ഇസ്മാകാനും സാധ്യതയുണ്ടല്ലോ, രണ്ട് ചാൻസുകളുണ്ട്. അപ്പോ ഇസ്മാണ് എന്ന് വെക്കുന്ന സമയത്ത് ലൊമ്മ് കൊണ്ടുള്ള ഹറഫിന്റെ ഉദാഹരണം മുസന്നിഫ് പറഞ്ഞു. പിന്നെ ലൊമ്മ കൊണ്ടുള്ള ഇസ്മിന് ഉദാഹരണം ശാരിഹും പറഞ്ഞു. ഏതായാലും വഹിയ, ഈ മുൻസു എന്നത് ഹറഫുൻ, അത് ഹറഫാണ്. എപ്പോ? ഇൻകാനത്ത് ജാറത്തൻ, അത് ജറിന്റെ ഹറഫായിട്ടാണ് ഇസ്തിഅ്മാൽ ചെയ്യുന്നത് എങ്കിൽ ഹറഫാണ്. ഇനിയോ വഇൻ കാനത്ത് റാഫിഅത്തൻ, ഇനി അത് റാഫിഅത്താണെങ്കിലോ, മുൻസു എന്നത് റാഫിഅത്താണെങ്കിൽ ഫഹിയസ്മുൻ, അത് ഇസ്മാണ്. അപ്പൊ അതിന് രണ്ട് ഇസ്തിഅ്മാലുണ്ട് എന്ന് നമ്മൾ തഖ്വീമുൽ ലിസാനിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ പറഞ്ഞിട്ട് വഹുമസ്മാനി യർഫാനിൽ മാളിയ മിനസ് സമാനി വഹർഫാനി തജുറാനി മാ അൻത ഫീഹി മിനൽ വഖ്തി എന്ന് പറഞ്ഞിട്ട് തഖ്വീമുൽ ലിസാനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് റാഫിഅത്തായിട്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അത് ഇസ്മായിരിക്കും. അപ്പോൾ ഇവിടെ ഇൻകാനത്ത് റാഫിഅത്തൻ എന്ന് പറയുക, അത് റഫ് ചെയ്യുന്നത്, റാഫിയത്താണ് റഫ് ചെയ്യുന്നത് എന്നാണല്ലോ. അപ്പൊ ഈ റഫ് ചെയ്യുന്നത് എന്ന് ആകണമെങ്കിൽ മുൻദു എന്നത് എന്താകണം? അതൊരു ആമിലാകണല്ലോ. അപ്പോ അത് എങ്ങനെ വെച്ചു കൊടുക്കണം? സാധാരണ മുൻദു എന്നത് ഖബർ മുഖദ്ദമു മുൻദു യൗമി എന്നൊക്കെ പറഞ്ഞ മുൻദു യൗമു എന്ന് പറഞ്ഞ ശേഷമുള്ളത് എന്താണ്? യൗമു എന്നത് മൂത്താ മോഹറൊക്കെ വരിക. അപ്പോൾ ഖബറായി വരുന്ന ഒന്നെങ്ങനെ റാഫി ആകുന്നത്? അത് മുബ്തദാക്ക് റഫ് ചെയ്ത ആമിൽ ഖബറും ഖബറിന് റഫ് ചെയ്ത ആമിൽ മുബ്ത എന്നുള്ള ആ മായനനുസരിച്ച് നോക്കുമ്പോൾ മുൻദു എന്താവും? റാഫിയത്താവും. അപ്പൊ റാഫിയത്താകുക എന്നുള്ളത് അവിടെ ലാഹിറാകും. ഇനി അതല്ല, ഈ രണ്ടിനിക്കും റഫ് ചെയ്യുന്ന ആമില് ഇബ്തിദാ ആണ് എന്ന് വെക്കുകയാണെങ്കിലോ, ഇൻകാനത്ത് റാഫിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ റാഫിയത്തിന്റെ മാന എന്തായിരിക്കും? ഇസ്മോഫൂലിന്റെ മർഫൂഅത്തൻ റഫ് ചെയ്യപ്പെട്ടത് എന്നായിരിക്കും. വല്ലാഹു അലം. വസാക്കിനു സുക്കൂനുള്ളതാകുന്നത്, സാക്കിനാകുന്നത് ലിഖിഫത്തിഹി, അത് ഖിഫത്തായതിനു വേണ്ടി, സുക്കൂന് ഖിഫത്തായതുകൊണ്ട് തന്നെ ദഖല അത് പ്രവേശിക്കുന്നതാണ് ഫിൽ കലിമി സലാസി, എവിടെ? മൂന്ന് കലിമത്തിലും അത് പ്രവേശിക്കും. ഇസ്മിലും പ്രവേശിക്കും, ഫിഅലിലും പ്രവേശിക്കും, ഹറഫിലും പ്രവേശിക്കും. നഹ്വു കം, ഏതുപോലെ? കം പോലെ, വഖും വഹൽ ഇവകളെ പോലെ. കമ്മ് എന്നത് ഹറഫിന് ഇസ്മിന് ഉദാഹരണം, കും എന്നത് ഫിഅലിന് ഉദാഹരണം, ഹൽ എന്നത് ഹറഫിന് ഉദാഹരണം. അങ്ങനെ മൂന്ന് ഉദാഹരണവും പറഞ്ഞു. അപ്പോ ലി ഖിഫത്തിഹി, അത് ഖിഫത്തായതിന് വേണ്ടി ദഖല അത് പ്രവേശിക്കുമെന്ന് പറഞ്ഞാൽ ആ സാക്കിനിന്ന് മനസ്സിലായൊരു മസ്തറിയായ മാനുണ്ടല്ലോ സുക്കൂന്, ആ ദഖല ആ സുക്കൂന് പ്രവേശിക്കും ഫിൽ കലിമി സലാസി, മൂന്ന് കലിമത്തിലും എന്ന് ലമീർ മടക്കുകയാണെങ്കിൽ മാന ഒന്നുകൂടി ലാഹിറാകുന്നതാണ്. ഇനി ഇവിടെ ലൊമ്മത്തിന് ഉദാഹരണം മുസന്നിഫ് പറഞ്ഞത് ഹൈസുവാണ്. അവിടെ ഒരു ഇഷ്കാല് വരും. അതെന്താ? ഹൈസു എന്ന് പറയുന്നത് ലമ്മിന്റെ മേലിലും അതുപോലെ തന്നെ കസറിന്റെ മേലിലും ഫതഹിന്റെ മേലിലും മൂന്നിന്റെ മേലിലും അഭിനയാകുന്ന ഒരു കലിമത്താണ്. അപ്പൊ ഹൈസു എന്നത് ഹൈസൂന്നും വായിക്ക, ഹൈസീന്നും വായിക്ക, ഹൈസാന്നും വായിക്ക. മൂന്ന് ഹർക്കത്തിന്റെ മേലിലും ബിനാ ജായിസായ ഒന്നാണ് ഏത്? ഹൈസു എന്നത്. പിന്നെ എങ്ങനെയാണ് ഷാരിഹ് ഈ ഹൈസുവിനെ ലമ്മിന്റെ ഉദാഹരണമായിട്ട് ഹംല് ചെയ്തത്? ഷാരിഹ് പറഞ്ഞത് എന്താ? വല്ലമ്മത്തു നഹ്വ ഹൈസൂന, ലമ്മാകുന്നത് ഹൈസു പോലെയാണ്. അപ്പൊ ഷാരിഹ് ഈ ഹൈസൂനെ ലമ്മിന്റെ മബിനിയിന്റെ ലമ്മിന്റെ മേലിലുള്ള മബിനിയിനിക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞത് എങ്ങനെയാണ്? അത് ലമ്മിന്റെ മേലിലും കസറിന്റെ മേലിലും ഫതഹിന്റെ മേലിലും മബിനിയാകുന്ന ഒരു കലിമത്താണല്ലോ, ഒരു ലഫ്ളാണല്ലോ എന്ന ഒരു ഇഷ്കാൽ അവിടെ വരും. അതിന് നമുക്ക് രണ്ട് രൂപത്തിൽ മറുപടി പറയാം. അതെന്താ? ഇവിടെ മുസന്നിഫ് റഹിമഹുല്ല ഫതഹിനുള്ള ഉദാഹരണം ഐന പറഞ്ഞു, കസ്റിനുള്ള ഉദാഹരണം ഏതും പറഞ്ഞു, അംസിം പറഞ്ഞു. അപ്പൊ ഇവിടെ ഹൈസു എന്നത് ഏതിന് ഉദാഹരണമായിട്ട് പറഞ്ഞതായിരിക്കും? ലമ്മിന് ഉദാഹരണം. അപ്പൊ ലമ്മിന്റെ മേലില് ബിനാ പരിഗണിച്ചുകൊണ്ടാണ് ഹൈസു ഇവിടെ ഉദാഹരണമാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ലമ്മിന്റെ ആ ബിനായിനെ പരിഗണിച്ചാണ് ഇവിടെ ഹൈസുവിനെ പറഞ്ഞത്. കാരണം കസറിന്റെ മബിനീനിക്ക് അംസി പറഞ്ഞിട്ടുണ്ട്, ഫത്ഹിന്റെ മേലുള്ള മബിനിക്ക് ഐനയും പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഏതാ? ലമ്മാണ്. അപ്പോൾ ഇവിടെ ഹൈസു എന്ന ലമ്മിന്റെ മേൽ മബിനി ആക്കുന്ന ലഫുള്ളാണ് ഹൈസു എന്ന് പരിഗണിച്ചിട്ടാണ് ഇവിടെ ഹൈസുവിനെ പറഞ്ഞത് എന്ന് നമുക്ക് പറയാം. അപ്പോ എങ്ങനെയാണത് കിട്ടിയത് എന്ന് ചോദിച്ചാൽ അത് മുഖാബലത്ത് കൊണ്ട് കിട്ടി. ഫതഹിനും അതുപോലെ തന്നെ കസറിനും ഉദാഹരണം പറഞ്ഞതിന്റെ അതിനോട് നേരിടിച്ചുകൊണ്ടാണ് ഹൈസുവിനെ പറഞ്ഞത് എന്നതുകൊണ്ട് അത് ലമ്മിനിക്ക് ഉദാഹരണമായിട്ട് കൊണ്ടുവന്നതാണ് കിട്ടി. ഇനി വേണമെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമുക്ക് മറുപടി പറയാം. അതെന്താ? ഹൈസു എന്നതിൽ ഫതഹും കസുറും ലമ്മും ജായിസാണെങ്കിലും ഹൈസുവിൽ മഷ്ഹൂറായിട്ടുള്ളത് അഷ്ഹറായത് ലമ്മാണ്. അപ്പൊ മഷ്ഹൂറിന്റെ മേലെടുത്തിട്ടാണ് ഇവിടെ ഹൈസുവിനെ ലമ്മിന് ഉദാഹരണമായിട്ടാണ് മുസന്നിഫ് കൊണ്ടുവന്നത് എന്ന് ശാരിഹ് മനസ്സിലാക്കിയത്. അപ്പോ മഷ്ഹൂറിന്റെ മേലിൽ ഹംല് ചെയ്യലാണല്ലോ അർജഹ് എന്ന നിലക്കാണ് വല്ലമ്മത്തു എന്ന് പറഞ്ഞിട്ട് ശാരിഹ് പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ രണ്ട് രൂപത്തിൽ നമുക്ക് മറുപടി പറയാം.
والرفع والنصب اجعلا إعرابا لاسم وفعل نحو لن آبا. إن شاء الله അടുത്ത ക്ലാസ്സിൽ പറയാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.